Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം NTPC എക്സാമിന്റെ ഡേറ്റുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ നോക്കുന്ന സബ്ജക്റ്റുകളിൽ 2024-ലെ കറണ്ട് അഫയേഴ്സിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും കഴിഞ്ഞ ALP, JE പോലുള്ള എക്സാമുകൾക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കറണ്ട് അഫയേഴ്സിലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായ അപ്പോയിൻമെന്റ്സിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. First question, who has been appointed as the new governor of Reserve Bank of India? Reserve Bank of ഇന്ത്യയുടെ പുതിയ ഗവർണർ, അതായത് 26-ാമത്തെ ഗവർണറായിട്ട് ചുമതലയേറ്റത് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. സഞ്ജയ് മൽഹോത്രയാണ് അതിന്റെ ആൻസർ. 26-ാമത്തെ ഗവർണറാണ് അദ്ദേഹം. അപ്പോൾ നമ്മുടെ RBI establish ആയ വർഷം ഏതാണെന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം. 1935 ഏപ്രിൽ 1-നാണ് RBI establish ആവുന്നത്. RBI establish ആവുന്നത് ഏത് കമ്മീഷന്റെ ബേസിസിലാണെന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അത് ഹിൽട്ടൺ യങ് കമ്മീഷൻ ആണ്. അതേപോലെ RBI nationalise ആയ വർഷവും ചോദിക്കാറുണ്ട്. RBI nationalise ആയ വർഷം 1949 ആണ്. അപ്പം 26th ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 1935-ലാണ് RBI establish ആവുന്നത്. 1949-ലാണ് ഇത് നാഷണലൈസ് ആവുന്നത്. അപ്പം ഡേറ്റുകളും വർഷങ്ങളും ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who has been appointed as the chairman of 16th Finance Commission? 16th Finance കമ്മീഷന്റെ ചെയർമാൻ ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. അരവിന്ദ് പനഗരിയാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം നമുക്ക് നോക്കാം. 1951 നവംബർ 22 ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഇയേഴ്സ് ഓർത്തിരിക്കുക, 1951-ലാണ് ഫസ്റ്റ് ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്നത്, നവംബർ 22. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ഫസ്റ്റ് ചെയർമാൻ KC Niyogi ആയിരുന്നു. അപ്പം ഫിനാൻസ് കമ്മീഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. ഫസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത് KC Niyogi ആണ്. ഫസ്റ്റ് ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വരുന്നത് 1951-ലാണ്. ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 280 ആണ്. ഫിനാൻസ് കമ്മീഷനുമായിട്ട് റിലേറ്റ് ചെയ്ത ആർട്ടിക്കിൾ ഏതാണെന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അത് ആർട്ടിക്കിൾ 280 ആണ്. എല്ലാവരും ഓർത്തിരിക്കുക. അടുത്ത question, who has been appointed as the Central Vigilance Commissioner? Central Vigilance കമ്മീഷണറായിട്ട് appoint ചെയ്തിരിക്കുന്നത് ആരെയാണെന്നാണ് ക്വസ്റ്റ്യൻ. AS Rajeev ആണ് അതിന്റെ ആൻസർ. സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ നിലവിൽ വരുന്നത് 1964-ലാണ്. അടുത്ത question, who has been appointed as the new CAG of India? K Sanjay മൂർത്തിയാണ് അതിന്റെ ആൻസർ. 15th CAG ആണ് K Sanjay മൂർത്തി എന്ന് പറയുന്നത്. ആദ്യത്തെ CAG എന്ന് പറയുന്നത് V Narahari Rao ആയിരുന്നു. ഈ CAGയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 48 ആണ്. അപ്പൊ എല്ലാവരും അത് ഓർത്തിരിക്കുക. ആർട്ടിക്കിൾ 48 ആണ് CAGയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആർട്ടിക്കിൾ. ആദ്യത്തെ CAG എന്ന് പറയുന്നത് V Narahari Rao ആയിരുന്നു. ഇപ്പോഴത്തെ നിലവിലുള്ളത് 15-ാമത്തെ CAG ആണ്. അത് K Sanjay മൂർത്തിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് who has became the chairman of Airport Authority of India? Vipin Kumar ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം Airport Authority of India form ചെയ്ത വർഷം 1995 ഏപ്രിൽ 1 ആണ്. അപ്പം 1935 ഏപ്രിൽ 1 നമ്മൾ എന്ത് ഫോം ചെയ്തു എന്നായിരുന്നു ആദ്യത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞത്? RBI form ചെയ്ത വർഷമായിരുന്നു 1935 ഏപ്രിൽ 1 എന്നുള്ളത്. ഇവിടെ 1995 ഏപ്രിൽ 1 Airport Authority of India form ചെയ്തു. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ന്യൂഡൽഹിയാണ്. ഇന്ത്യൻ എയർവേ നാഷണലൈസ് ആയ വർഷം ഏതാണെന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അത് 1953-ലാണ്. അപ്പോൾ RBI nationalise ആയ വർഷം ഏതായിരുന്നു എന്നായിരുന്നു നമ്മൾ പറഞ്ഞത്? 1949. അപ്പം ഇന്ത്യൻ railway നാഷണലൈസ് ആയ വർഷം ഏതാണെന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അത് 1951 ആണ്. ഈ മൂന്ന് വർഷങ്ങൾ നമ്മൾ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. 1949, 1951, 1953, ഇങ്ങനെ മൂന്നും കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. 49-ൽ RBI, 51-ല് railway, 53-ല് എയർവേ. അങ്ങനെ മൂന്നും കണക്ട് ചെയ്ത് അത് ഓർത്തിരിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൽ പറഞ്ഞത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാൻ വിപിൻ കുമാർ ആണ്. AAI form ചെയ്തത് 1 ഏപ്രിൽ 1995-ലാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയാണ്. നാഷണലൈസ് ആയ വർഷം 1953-ലാണ്. railway നാഷണലൈസ് ആയ വർഷം 1951 ആണ്. RBI nationalise ആയ വർഷം 1949 ആണ്. Next question, who has been appointed as the new chairman of UPSC? Preeti Sudan ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. UPSCയുടെ പുതിയ ചെയർമാൻ പ്രീതി സുഡാൻ. UPSC form ചെയ്ത വർഷം ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്, അതെല്ലാവരും ഓർത്തിരിക്കുക. 1926-ലാണ് നമ്മുടെ UPSC form ചെയ്യുന്നത്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ന്യൂഡൽഹിയാണ്. ഒട്ടുമിക്ക എല്ലാത്തിന്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി ആയിരിക്കും. ന്യൂഡൽഹി അല്ലാതെ വരുന്നത് മാത്രം നമ്മൾ സ്പെസിഫൈ ചെയ്ത് പഠിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമായിരിക്കും. Next question, who has been appointed as the director of Enforcement Directorate? Rahul Naveen ആണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ പുതിയ ഡയറക്ടറായിട്ട് അപ്പോയിന്റ് ആയിട്ടുള്ളത്. ഈ ED found ചെയ്തിരിക്കുന്ന വർഷം 1956-ലാണ്. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സും ന്യൂഡൽഹി തന്നെയാണ്. 1956-ലാണ് ഇത് ഫൗണ്ട് ചെയ്യുന്നത്. 56-ലാണ് ഇത് ഫൗണ്ട് ചെയ്യുന്നത്. ന്യൂഡൽഹിയാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. പുതിയ ഡയറക്ടർ രാഹുൽ നവീൻ ആണ്. അടുത്ത question, who has been appointed as the director of Intelligence Bureau? Intelligence ബ്യൂറോയുടെ പുതിയ ഡയറക്ടർ, അതായത് 28-ാമത്തെ ഡയറക്ടറായിട്ടാണ് തപൻ കുമാർ ദേക്ക അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇന്റലിജൻസ് ബ്യൂറോ ഫൗണ്ട് ചെയ്യുന്ന വർഷം 1887-ലാണ് ഇത് ഫൗണ്ട് ചെയ്യുന്നത്. 28-ാമത്തെ ഡയറക്ടറായിട്ടാണ് തപൻ കുമാർ ദേക്ക അപ്പോയിന്റ് ആയിരിക്കുന്നത്. ഇത് ഫൗണ്ട് ചെയ്തിരിക്കുന്നത് 1887-ലാണ്. Next question, who has been appointed as 11th chairman of ISRO? ISROയുടെ 11-ാമത്തെ chairman ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. വി നാരായണനാണ് ISROയുടെ പുതിയ ചെയർമാൻ. ഇത് ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നതാണ്. ISROയോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് എക്സാംസിന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓർത്തിരിക്കുക, 11ാമത്തെ ചെയർമാനായിട്ട് ISROയിൽ അപ്പോയിന്റ് ആയിരിക്കുന്നത് വി നാരായണനാണ്. ISRO found ചെയ്തിരിക്കുന്ന വർഷം 1969 ആണ്. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ബാംഗ്ലൂരാണ്. നോട്ട് ചെയ്യുക, ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി അല്ല, ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ബാംഗ്ലൂരാണ്. അടുത്ത question, who is the current Supreme Court Chief Justice of India? Sanjeev ഖന്നയാണ് പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് അപ്പോയിന്റ് ആയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സഞ്ജീവ്, സഞ്ജയ് മൂർത്തി, സഞ്ജയ് മൽഹോത്ര, അങ്ങനെ ഒരുപാട് ഈ പേരുകൾ തമ്മിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ നോക്കി. അതൊന്നുകൂടെ ഒന്ന് നമുക്ക് പറയാം. സഞ്ജീവ് ഖന്നയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് അപ്പോയിന്റ് ആയിരിക്കുന്നത്. സഞ്ജയ് മൽഹോത്രയാണ് റിസർവ് ബാങ്ക് ഗവർണറായിട്ട് അപ്പോയിന്റ് ആയിരിക്കുന്നത്. സഞ്ജയ് മൂർത്തിയാണ് CAG of India. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് കണക്ട് ചെയ്ത് ഓർക്കാം. CAG Sanjay Murthy, Reserve Bank Governor Sanjay Malhotra, Sanjeev Khanna Supreme Court Chief Justice. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് മൂന്നും നമ്മൾ കണക്ട് ചെയ്ത് ഓർത്തിരുന്ന പേരുകൾ ഓർത്തെടുക്കാൻ എളുപ്പമായിരിക്കും. സഞ്ജീവ് ഖന്ന, സഞ്ജയ് മൽഹോത്ര, സഞ്ജയ് മൂർത്തി. Sanjay Malhotra RBI Governor, Sanjay Murthy CAG, Sanjeev Khanna Supreme Court Chief Justice. അങ്ങനെ മൂന്ന് ക്വസ്റ്റ്യൻസും കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. അപ്പൊ RBI found ചെയ്ത വർഷം 1935 ഏപ്രിൽ 1 ആയിരുന്നു. അതേപോലെ Airport Authority of India found ചെയ്തത് ഏപ്രിൽ 1 1995-ലായിരുന്നു. RBI nationalise ആയ വർഷം 1949 ആയിരുന്നു. railway നാഷണലൈസ് ആയ വർഷം 1951 ആയിരുന്നു. എയർവേ നാഷണലൈസ് ആയ വർഷം 1953 ആയിരുന്നു. അപ്പോൾ ഇത് മൂന്നും ഈ ഇങ്ങനെ ഇങ്ങനെ വർഷങ്ങൾ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പേരുകൾ തമ്മിലുള്ള സാമ്യം. ഇപ്പോൾ സഞ്ജീവ് ഖന്ന പറഞ്ഞു, സഞ്ജയ് മൽഹോത്ര പറഞ്ഞു, സഞ്ജയ് മൂർത്തി പറഞ്ഞു. ഈ മൂന്ന് പേരുകളും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കിട്ടും. ഇങ്ങനെ പേരുകൾ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മറന്നു പോകാതെ ഇരിക്കും. നമുക്ക് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ പെട്ടെന്ന് കണക്ട് ചെയ്ത് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പം എല്ലാവരും നന്നായിട്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നോക്കാനായിട്ട് പിനാക്കിളിന്റെ കറണ്ട് അഫയേഴ്സ് 2025 എന്ന് പറയുന്ന ബുക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ topic wise current affairs available ആണ്. എല്ലാ ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പല സോഴ്സിലേക്ക് പോകാതെ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് അഫയേഴ്സ് ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്യുക. അതും 2024-ൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കുക. എല്ലാവരും മോക്ക് ടെസ്റ്റുകളൊക്കെ ഡെയിലി എടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ മാത്സിനും റീസണിങ്ങും ഒക്കെ നല്ല രീതിയിൽ സ്പീഡ് ഇമ്പ്രൂവ് ആക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എക്സാം ഹാളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ എടുക്കുക, കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനലിലും യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാം പേജിലും ഒക്കെ നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഇടാറുണ്ട്. നിങ്ങൾ അതൊക്കെ ഫോളോ ചെയ്ത് അതൊക്കെ യൂസ്ഫുൾ ആക്കുക. അതേപോലെ നമ്മൾ GK related ക്യൂസുകളൊക്കെ ടെലിഗ്രാം ചാനലിലും യൂട്യൂബ് ചാനലിലും ഇടാറുണ്ട്. നിങ്ങൾ അതൊക്കെ അറ്റൻഡ് ചെയ്യുക. അതും കൂടുതലും NTPC PYQs ആണ് കൂടുതലും നമ്മൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇടാറുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയുമായി റിലേറ്റ് ചെയ്തോ നമ്മുടെ കോഴ്സുകളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ കമൻസായും ചോദിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും all the best. Thank you.